ഇടുക്കി മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിൽ സാഹസിക യാത്ര. കുട്ടികൾ കാറിൽ നിന്ന് തലയും ഉടലും പുറത്തേക്ക് നിന്നാണ് യാത്ര നടത്തിയത്. രണ്ട് വാഹനങ്ങളാണ് ഇത്തരത്തിൽ യാത്ര ചെയ്തത്.
பக்கத்தில் போட்டா அதே
ആൽവിൻ തോമസ് ഉണ്ട് ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. ആൽവിൻ, ഈ കാറിൽ നിന്ന് പുറത്തേക്ക് തലയിട്ടുള്ള അഭ്യാസ പ്രകടനം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുടർക്കഥയാവുകയാണ്. ഇതെവിടെയാണ് ഈ സംഭവം ഉണ്ടായത്? ഈ കുട്ടികളെ പിടികൂടാൻ സാധിച്ചോ? എന്താണ് മറ്റു വിവരങ്ങൾ?
ഈ മാട്ടുപ്പെട്ടി, മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടി റോഡിലേക്കുള്ള യാത്രയിലാണ് ഇത്തരത്തിൽ അതിസാഹസികമായുള്ള യാത്ര രണ്ട് കാറുകളിലായുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഇടുക്കി മൂന്നാറിലെ ഗ്യാപ് റോഡിന് സമീപം, ദേവികുളത്തിന് സമീപമുള്ള ഗ്യാപ് റോഡിലായിരുന്നു ഇത്തരത്തിൽ അഭ്യാസ പ്രകടനങ്ങൾ പലരും കാണിച്ചിരുന്നെങ്കിൽ അവിടെ പട്രോളിംഗ് സംവിധാനം കർശനമാക്കുകയും അതോടൊപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പ് പരിശോധന ശക്തമാക്കുകയും ചെയ്തതോടെയാണ് ഈ മാട്ടുപ്പെട്ടി റൂട്ടിൽ ഇത്തരത്തിലുള്ള സാഹസിക യാത്ര പുറത്തു വരുന്നത്, ഇത്തരത്തിൽ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. ഇന്നലെ ഈ കാണുന്നത് തലശ്ശേരിയിൽ നിന്നുള്ള ഒരു സ്വിഫ്റ്റ് കാറിലാണ് ഇത്തരം ഒരു യാത്രയുണ്ടായത്. പ്രത്യേകിച്ച് രണ്ട് കുട്ടികളാണ് ഈ സ്വിഫ്റ്റ് കാറിന്റെ പുറത്തേക്ക് ഉടലും തലയും ഇട്ട് ഇരുന്ന് യാത്ര ചെയ്യുന്നത്. പല വളവുകളടക്കമുള്ള സ്ഥലമാണ് ഈ മാട്ടുപ്പെട്ടി റോഡ് എന്ന് പറയുന്നത്. ഈ വളവിലൊക്കെയും ഇവർ പുറത്തേക്ക് ഇറങ്ങിയുള്ള ഇരുന്നുള്ള യാത്രയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. വളരെ അപകടകരമായ ഒരു യാത്ര തുടരുകയാണ്. ഈ പ്രദേശത്തൊക്കെയും പോലീസ് പട്രോളിംഗ് സംവിധാനവും അതോടൊപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പിന്റെ കർശനമായ ഒരു പരിശോധനയും വേണമെന്നുള്ള ആവശ്യം നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നുണ്ട്. കാര്യം വിനോദസഞ്ചാരികളായി എത്തുന്നവരാണ് ഇവരൊക്കെയും, പല സംസ്ഥാനങ്ങളിൽ നിന്നും പല ജില്ലകളിൽ നിന്നും എത്തുന്നവരൊക്കെയാണ്. പക്ഷേ അവർക്ക് ഇവിടെ എത്തുമ്പോൾ ഇത്തരത്തിലുള്ള സാഹസിക യാത്ര തുടരുമ്പോൾ അത് അപകടത്തിലേക്ക് വഴി തെളിക്കുമെന്നുള്ളത് അവർക്ക് മനസ്സിലാകുന്നില്ലാത്തത് കൊണ്ടാണോ എന്നുള്ളതാണ് സംശയം. പ്രത്യേകിച്ച് കുട്ടികൾ, രണ്ട് കുട്ടികളാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത്. രണ്ട് കുട്ടികളാണ് ഇതിൽ ഇങ്ങനെ അപകടകരമായ രീതിയിൽ വാഹനത്തിനുള്ളിൽ യാത്ര ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇത് മോട്ടോർ വാഹന വകുപ്പ് വളരെ ഗൗരവത്തോടെ കാണുന്നുണ്ട്. ഈ തലശ്ശേരിയിൽ നിന്നുള്ള ഈ വാഹനത്തെ ഉടമയെ എത്രയും വേഗം പിടികൂടുമെന്ന തരത്തിലാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെയാണ് മറ്റൊരു വാഹനവും അതേ സെയിം റൂട്ടിൽ, അതായത് മാട്ടുപ്പെട്ടി റൂട്ടിൽ തന്നെ മറ്റൊരു വാഹനം, അത് അന്യ സംസ്ഥാനത്തു നിന്നുള്ള ഒരു വാഹനമാണ്, കർണാടക രജിസ്ട്രേഷനിലുള്ള ഒരു വാഹനമാണ്. ആ വാഹനത്തിലും ഇതുപോലെ തന്നെ ഇന്നോവ കാറിന് പുറത്തേക്ക് നാലോളം യുവാക്കളായിട്ടുള്ള ആളുകളാണ് പുറത്തേക്ക് ഇരുന്ന് അത്തരത്തിലുള്ള അപകടകരമായ യാത്ര നടത്തുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുള്ളത്. ഇത്തരം സംഭവങ്ങൾ അടിക്കടി ഉണ്ടാകുമ്പോൾ അതിശക്തമായ പട്രോളിംഗ് സംവിധാനം ഈ പ്രദേശത്ത് ഉണ്ടാകണമെന്നുള്ളതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അതിന് അനുസരിച്ച് മോട്ടോർ വാഹന വകുപ്പും പോലീസും അതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. ദേവികുളം ഗ്യാപ് റോഡിൽ വലിയ തോതിൽ ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടായപ്പോൾ അത് അവിടെ കർശനമായ പരിശോധന ആരംഭിച്ചപ്പോൾ ആ റൂട്ടിൽ നിന്ന് മാറിയാണ് ഇപ്പോൾ ഈ വിനോദസഞ്ചാരികൾ മാട്ടുപ്പെട്ടി റൂട്ടിലേക്ക് ഇത്തരം സാഹസിക യാത്രകൾ നടത്തുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയം.
അതിനാ.
ശരി, ഇത്തരത്തിൽ മൂന്നാറിൽ നിന്നാണ് കാറിൽ അഭ്യാസ പ്രകടനം നടത്തുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലാണ് സംഭവം. കുട്ടികളാണ് ഉണ്ടായിരുന്നത്, കുട്ടികളാണ് ഈ അഭ്യാസ പ്രകടനം നടത്തിയത് എന്നാണ് മനസ്സിലാകുന്ന. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ആൽവിൻ തോമസ് ഇടുക്കിയിൽ നിന്ന്.